സോണിയയുടെ മറവിൽ ഒളിച്ചിരിക്കുന്നതാരാ? ഇന്നലെ വൈകുന്നേരം 30 മിനിറ്റ് നീണ്ട പത്രസമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പണിതുയർത്തിയ ആ ചീട്ടുകൊട്ടാരമുണ്ടല്ലോ, സെക്കൻഡ് കൊണ്ടാണ് വി ഡി സതീശൻ തകർത്തെറിഞ്ഞത്. കേരളം ചർച്ച ചെയ്യേണ്ടത് സ്വർണ്ണക്കൊള്ളയെ കുറിച്ചാകുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രി സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന പഴയ ചിത്രങ്ങൾ പൊടി തട്ടിയെടുക്കുന്നത്? വഴിതിരിച്ചുവിടാൻ നോക്കുന്നവർക്ക് മുന്നിൽ സത്യത്തിന്റെ വാളുമായി വി ഡി സതീശൻ നിലയുറപ്പിച്ചു കഴിഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന വമ്പൻ അഴിമതിയിൽ നിന്നും ശ്രദ്ധ തിരിക്കുവാനാണ് ഇന്നലെ ആ 30 മിനിറ്റ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത്. അഴിമതിയുടെ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ സോണിയാഗാന്ധിക്കൊപ്പം പോറ്റി നിൽക്കുന്ന ചിത്രം കാട്ടി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത് ആരെ രക്ഷിക്കാനാണ്? മുഖ്യന്റെ ഓരോ വാക്കിലും നിഴലിച്ചത് പകർച്ചയായിരുന്നു. എന്നാൽ സതീശൻ ആഞ്ഞടിക്കുന്നത് കൃത്യമായ കണക്കുകളോടെയാണ്. കോൺഗ്രസ് പ്രഖ്യാപിച്ച ആ പോരാട്ടത്തിന് മുന്നിൽ ഭരണകൂടം മെനയുന്ന കള്ളക്കഥയ്ക്ക് ആയുസില്ല എന്ന് സതീശൻ തെളിയിച്ചു കഴിഞ്ഞു. കളി പണ്ടത്തെ പോലെയല്ല. 30 മിനിറ്റ് കൊണ്ട് പിണറായി പണിതത് സതീശൻ പൊളിച്ചടക്കിയിരിക്കുന്നു. സഭയ്ക്കകത്തും പുറത്തും വിട്ടുവീഴ്ചയില്ലാത്ത സമരമുറകളുമായി സതീശൻ വരികയാണ്. അഴിമതിയുടെ കറ പുരണ്ട ഭരണകൂടത്തെ നിലംപരിശാക്കാൻ ഉറച്ചു തന്നെയാണ് ഈ പടയൊരുക്കം. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നതിലുപരി അഴിമതിക്കാർക്കെതിരെയുള്ള ജനകീയ പോരാട്ടത്തിന്റെ മുഖമായി വി ഡി സതീശൻ മാറുന്നു. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നടത്തിയ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റിയുടെ ഫോട്ടോ ഉണ്ടെന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചത്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഉണ്ടല്ലോ, ഞങ്ങൾ മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളയിലെ പ്രതിയാണെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇങ്ങനെയുള്ള ആളുകൾ പലരുടെ പോയിട്ട് പലരുടെയും ഫോട്ടോ ഉണ്ടാവും. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ, അത് LDF അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായിരുന്ന രണ്ടുപേരാണ് ജയിലിൽ കിടക്കുന്നത്. ഇനിയും പല പ്രധാനപ്പെട്ട ആളുകളിലേക്കും പോകണം, വൻ ഡോക്കുകളുണ്ട് എന്ന് കോടതി തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ആ സ്വർണ്ണക്കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടി ഫോട്ടോയുടെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം? അവരെ കൂടെ ആരെയൊക്കെ ഫോട്ടോ ഉണ്ടാവും? ഇപ്പോൾ ടൂറിസം വകുപ്പിൽ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നു, മന്ത്രി റിയാസ് മുൻകൈ എടുത്ത് കൊണ്ടുവന്നതാണ്. പിന്നീടാണ് അവരേതോ സ്പൈ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ മന്ത്രി റിയാസിനെതിരായിട്ട് ആരോപണം വന്നപ്പോൾ ഞാനാ പറഞ്ഞത്, അതിലെങ്ങനെ റിയാസ് തെറ്റുകാരനാവുമെന്ന് ചോദിച്ചത്. കാരണം വ്ളോഗർ സ്പൈ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരുമോ? അപ്പോൾ അവർ നേരത്തെ വന്നു, അവർ വ്ളോഗറാണെന്ന് വിചാരിച്ച് കൊണ്ടുവന്നാണ്. പിന്നീട് സ്പൈ ആണെന്ന് തെരഞ്ഞിപ്പം എൻ്റെ കൂടെ എയർപോർട്ടിൽ വെച്ചോ റെയിൽവേ സ്റ്റേഷനിലെ കൂടോ ഒരാൾ വന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളൊക്കെ നിന്ന് കൊടുക്കും. ആര് ഫോട്ടോ എടുക്കാൻ വന്നാലും. നാളെ അയാൾ ഏതെങ്കിലും വല്ല കള്ളക്കടത്ത് കേസിലോ കവർച്ച കേസിലോ അയാൾ പ്രതിയായ നിങ്ങളിടാൻ പോണത് എൻ്റെ കൂടെ അയാൾ ഇളിച്ചോണ്ടിരിക്കണ പടമായിരിക്കും. അതിന് ഞാൻ തെറ്റുകാരനാവോ?
അപ്പോൾ ഇത് ഈ യഥാർത്ഥ വിഷയം മറച്ചു വയ്ക്കാൻ ശക്തമായ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് CPM-ന് ഈ വിഷയത്തിൽ. ഇപ്പോഴും ഈ സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നടപടി പോലും എടുക്കുന്നില്ല. പേടിച്ചിട്ടാണ്. കാരണം അവർ മൊഴി കൊടുത്താൽ മറ്റു വലിയ നേതാക്കന്മാർ കൂടി അകത്തു പോകും എന്നുള്ള ഭയം കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ശബരിമലയിലെ ശരിയാണ്. ശബരിമലയിലെ മാത്രമല്ലല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനാവശ്യമായി ഇടപെടുന്നു, പോലീസിലെ ഹൈറാർക്കി തകർക്കുന്നു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. ഇപ്പോഴത്തെ DIG DGPക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നു. ജയിലിൽ DIGയുടെ നേതൃത്വത്തിൽ പണം മേടിച്ചു വിട്ട് ആളുകളെ പരോളിലിറക്കി വിടുന്നു. ലഹരി മരുന്ന് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥന്മാർ. ഈ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വിനോദ് കുമാറിനെതിരായി നിരവധി പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പൂഴ്ത്തിവെക്കുമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ആളായിരുന്നു വിനോദ് കുമാർ. ഒരു മാഫിയയാണ് അവിടെ നിയന്ത്രിക്കുന്നത്, പോലീസിനെ നിയന്ത്രിക്കുന്നത്. അതെല്ലാം ഇപ്പോൾ പുറത്തു വരികയാണ്. പോലീസിൽ എന്താ നടക്കുന്നത്, ജയിലിൽ എന്താ നടക്കുന്നത്? ഞങ്ങൾ നിയമസഭയിലടക്കം നിയമസഭയ്ക്കകത്തും പുറത്തും നിരവധി പ്രാവശ്യം ആരോപണം ഉന്നയിച്ചു. അവർക്ക് ചില പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് വലിയ ക്രിമിനലുകൾക്ക്, കൊലക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ സമയം അവർ പുറത്താണ്, പരോളിലാണ്. ഇപ്പം എങ്ങനെയാണ് പരോൾ കിട്ടുന്നതെന്ന് ഇപ്പം പുറത്തു വന്നില്ലേ? ഈ പ്രതികൾക്കടക്കമുള്ള ആളുകൾക്ക് പരോൾ കിട്ടുന്നത് എങ്ങനെയാണ്? നിയമവിരുദ്ധമായ രീതിയിലാണ്. അവർക്ക് ലഹരി മരുന്ന് വസ്തുക്കൾ എത്തിച്ചു കൊടുക്കാൻ ഒരു മാഫിയ പ്രവർത്തിക്കുന്നു. ആ മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംരക്ഷിക്കുന്നു. എന്താ പോലീസിൽ നടക്കുന്നത്? ഇതെല്ലാമാണ് ഞങ്ങൾ പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചിട്ടാണെങ്കിലും ജയിലുകളിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ചാണെങ്കിലും ഇതിനു മുമ്പ് പ്രതിപക്ഷം പറഞ്ഞതാണ് ശരിവെക്കുന്നത്.
ഈ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നതാണോ താങ്കൾ പറയുന്നത്? ഈ പോറ്റിയുമായുള്ള ചിത്രത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
അത് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കുന്നു? അതിപ്പോഴും സംരക്ഷിക്കുമല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനാവശ്യമായ സമ്മർദ്ദം SITയുടെ മീതെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണെന്ന് ഞങ്ങളാരെങ്കിലും ആരോപണം ഉന്നയിച്ചോ?
ഈ ജയിൽ മേധാവിക്കെതിരെയുള്ള ഇപ്പോഴത്തെ ആരോപണം, വെളിപ്പെടുത്തൽ, അത് ശരിക്കും അന്വേഷിക്കപ്പെടേണ്ടതല്ലേ?
ഗൗരവതരമായി അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്. കോടതി ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്ന വലിയ ക്രിമിനലുകൾക്കാണ് എല്ലാ സൗകര്യവും ജയിലിൽ ഇത്രയും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഷെയർ പറ്റിയിരുന്നു വേറെ മേലുദ്യോഗസ്ഥനെന്നാണ് മറ്റൊരു DIG ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം സംഭവങ്ങളാണ് ജയിലുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് മനസ്സിലായില്ലേ? സാധാരണക്കാരോട് പോലീസ് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഗർഭിണിയായ സ്ത്രീയെ പോലീസ് പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് അടിക്കുകയാണ്. ക്രിമിനലുകൾക്ക് സംരക്ഷണമാണ്, അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് സൗകര്യം.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് സോണിയാഗാന്ധിയെ പോലെ അതീവ സുരക്ഷാ പരിശോധനകളൊക്കെ കഴിഞ്ഞ് കയറേണ്ട ഒരു സ്ഥലത്ത് കെ കരുണാകരൻ പോലും കാത്തു നിന്ന് മടങ്ങിപ്പോകുന്ന ഒരു സ്ഥലത്ത് എങ്ങനെ പോറ്റിയും ഗോവർദ്ധനും പോയി എന്നൊരു ചോദ്യമാണ്.
അല്ലെന്നേ, സോണിയാഗാന്ധിയെ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോയിൻമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും. പലരും ഇങ്ങനെയുള്ള ആളുകൾ പല പ്രധാനപ്പെട്ട ആളുകളെയും പോയി കണ്ടു കാണും, ഫോട്ടോ എടുത്ത് കാണും. മനസ്സിലായില്ലേ? അതിനിപ്പോൾ എന്താ ബുദ്ധിമുട്ടെന്താ? മുഖ്യമന്ത്രിയെ കാണാൻ അത്ര എളുപ്പമല്ലല്ലോ. മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് എടുക്കാം ഫോട്ടോ. ഞാൻ ആര് വന്നു നിന്നാലും ഞാൻ നോ പറയാറില്ല. പേടിയുണ്ട് എനിക്ക്. പലരും വന്നെടുക്കുമ്പോൾ, പരിചയമില്ലാത്തവർ വന്നെടുക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട്. പക്ഷെ എന്നാലും ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഈ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ 3-4 പേര് വന്നിട്ടിപ്പോൾ വന്ന് ഫോട്ടോ എടുത്ത്, ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരാണ്, നമുക്ക് അറിവുള്ളവരല്ല. പക്ഷേ മുഖ്യമന്ത്രി എടുപ്പിക്കാറില്ലല്ലോ അങ്ങനെ. മുഖ്യമന്ത്രിയുടെ കൂടെ എടുക്കാമെങ്കിൽ സോണിയാഗാന്ധിയുടെ കൂടെ എടുത്താൽ എന്താ കുഴപ്പം? മുഖ്യമന്ത്രിക്കും അതീവ സുരക്ഷയുള്ള ആളല്ലേ.